ഇന്ന് രാവിലെ തന്നെ ബിഗ് ബോസ് വീടിനകത്തുള്ള ചർച്ച ജാൻമണിയെ പറ്റിയാണ്. അൻസിബയും ശ്രീതുവും അഭിഷേകുമാണ് ചർച്ചയിലെ പ്രധാന താരങ്ങൾ. അൻസിബയ്ക്ക് നമ്മൾ ലൈവിൽ കാ ലൈവിലും അല്ലാതെ ചാനലിലൊക്കെ കാണുന്നത് പോലെ തന്നെ അൻസിബയ്ക്ക് ജാൻമണിയോട് വളരെയധികം സ്നേഹമുള്ള ഒരാളാണ്. ജാൻമണിക്കും അതുപോലെ തന്നെയാണ് അൻസിബയോടും വളരെ അടുത്ത സ്നേഹമാണ്. ജാൻമണിയുടെ പല തെറ്റുകളും പലപ്പോഴും തിരുത്താൻ ശ്രമിക്കുന്നത് അൻസിബയുടെ ഭാഗത്ത് നിന്ന് നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. കഴിഞ്ഞ ദിവസമാകട്ടെ ലാലേട്ടൻ തന്നെ അൻസിബയോട് ചോദിച്ചിട്ടുണ്ട്, ജാൻമണി പലത് പറയുമ്പോഴും അൻസിബയ്ക്ക് അതെന്താ തിരുത്താൻ പൂർണ്ണമായിട്ടും പറ്റാത്തത് എന്ന് ചോദിക്കുമ്പോൾ അൻസിബ പറയുന്നുണ്ട്, എനിക്ക് ഞാൻ ശ്രമിക്കാറുണ്ട്, പക്ഷെ അത്ര അടുപ്പമായിട്ടില്ല എന്നുള്ളത്. പക്ഷേ ഇന്ന് അഭിഷേകിൻ്റെ അടുത്ത് ജാൻമണിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അൻസിബ പറയുന്നത് കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ജാൻമണിക്ക് എല്ലാവരോടും സ്നേഹമാണ്. അതായത് ജാൻമണി ഓരോരുത്തർക്ക് ഭക്ഷണം വെച്ച് കൊടുക്കുന്നതും അവരോട് സംസാരിക്കുന്നതും ചിരിക്കുന്നതും ഒക്കെ വളരെ സ്നേഹത്തോടു കൂടി തന്നെയാണ് ജാൻമണി എല്ലാവരോടും പെരുമാറുന്നത്. പക്ഷേ തിരിച്ച് ജാൻമണിക്ക് ആ ഒരു സ്നേഹം കിട്ടാതെ വരുമ്പോൾ ജാൻമണി വയലൻ്റ് ആവുന്നു. അതാണ് അൻസിബ പറഞ്ഞത്. അതായത് ജാൻമണിക്ക് താൻ എന്ത് എത്രമാത്രം സ്നേഹം കൊടുക്കുന്നുണ്ടോ ആ സ്നേഹം അതുപോലെ തിരിച്ചും കിട്ടണം എന്ന ആഗ്രഹമുള്ള ആളാണ് ജാൻമണി എന്നാണ് അൻസിബ പറയുന്നത്. അത് ശ്രീതുവും അഭിഷേകും അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അവരും പറയുന്നുണ്ട് ജാൻമണി അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞത്, ഞാൻ എല്ലാവർക്കും ഭക്ഷണം വിളമ്പി കൊടുത്തതല്ലേ, എന്നിട്ട് എല്ലാവരും എന്നെ കുറ്റം പറയുന്നു, അവരെ എന്നെ നോമിനേറ്റ് ചെയ്യുന്ന രീതിയിലൊക്കെ ജാൻമണി ചേച്ചി സംസാരിക്കുന്നത് അതുകൊണ്ടാണ് എന്ന് ശ്രീതു പറയുന്നു. അപ്പോൾ ജാൻമണി ഇന്നലെ ഹൗസിൽ നിന്ന് എവിക്റ്റ് ആവുന്ന ഒരു സിറ്റുവേഷനൊക്കെ വന്നു. പക്ഷേ അത് എല്ലാം എവിക്ഷനെല്ലാം വിഷു ആയതുകൊണ്ട് ഒഴിവാക്കിയപ്പോൾ ജാൻമണിയും ശരണ്യയും വീണ്ടും ഹൗസിനകത്ത് തന്നെ തുടരുകയാണ്. അപ്പോൾ ആ ഒരു എവിക്ഷൻ പ്രോസസ്സിൻ്റെ ഭാഗമായിട്ട് അവർ പുറത്തേക്ക് വരൂ എന്ന് പറഞ്ഞ സമയത്ത് ജാൻമണി എത്രമാത്രം സങ്കടപ്പെട്ടു എന്നും അൻസിബയൊക്കെ ആദ്യം കരയാൻ തുടങ്ങിയത് അൻസിബയാണ്. അപ്പോൾ അവർ തമ്മിലൊക്കെ ഉള്ള ഒരു ഇൻറ്റിമസി നമ്മൾ കാണുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് അൻസിബ ഇന്ന് രാവിലെ തന്നെയുള്ള ശ്രീതുവും അഭിഷേകുമായിട്ടൊക്കെയുള്ള ഒരു ഒരു വട്ടമേശ ചർച്ചയിൽ ജാൻമണിയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു. ജാൻമണിക്ക് എല്ലാവരോടും സ്നേഹമാണ്, അത് തിരിച്ച് കിട്ടാതെ വരുമ്പോഴാണ് ജാൻമണി വയലൻ്റ് ആവുന്നത് എന്നും ജാൻമണിയെ നമ്മളെല്ലാം സ്നേഹിക്കണം എന്നും അൻസിബ പറഞ്ഞത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുമായിട്ട് അടുത്ത.